Hi hello welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ചെറിയ പാർട്ടി ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ കുറച്ച് ഐറ്റംസ് വെച്ച് നമുക്കൊരു മെനു തയ്യാറാക്കാം. അതേപോലെ തന്നെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണേ. ഇത് ഒരു ചെറിയ പാർട്ടിക്കുള്ള ഫുഡാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഒരു ബിരിയാണിയും അതിൻ്റെ കൂടെ ഒരു അച്ചാറും സലാഡും പിന്നെ അതേപോലെ തന്നെ പുഡിങ്ങും. ഇത്ര ഐറ്റംസാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ ഇന്ന് നമ്മൾ നേരെ ഇനി ബിരിയാണിയിലോട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയത് രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു സ്പൂണ് നാരങ്ങ നീര്, ടേബിൾ സ്പൂണാണ്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതും അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം വെച്ചാൽ അത്രയ്ക്ക് നല്ലതാണ്. ഒരുപാട് മസാലകളൊന്നും പുരട്ടി വയ്ക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാം. അതിനു വേണ്ടി ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് അര സ്പൂൺ വലിയ ജീരകം, ഒരു വലിയ കഷ്ണം പട്ട, അര സ്പൂണ് കുരുമുളക്, അഞ്ച് ഗ്രാമ്പു, അര സ്പൂണ് സാജീരകം, അഞ്ച് ഏലക്ക, കാൽ സ്പൂണ് ചെറിയ ജീരകം, ഒരു ജാതിപത്രി, ജാതിക്കയുടെ ഒരു കാൽ കഷ്ണം അത് മുറിച്ചെടുത്തത്, അര സ്പൂൺ പച്ചമല്ലി, ഒരു വറ്റൽമുളക്, ഒരു ബേ ലീവ്സ്. ഇത് ഇത്രയും കൂടെ ഒരു പാനിൽ വെച്ച് ചൂടാക്കി എടുക്കാം. ഏകദേശം ഈ വലിയ ജീരകമെല്ലാം ഒരു പൊട്ടുന്ന ഒരു പരുവമാകുമ്പോൾ ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിച്ചു കൊണ്ടുവരാം. നല്ലൊരു ബിരിയാണി മസാലയാണ് ഇത് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇടുക. ഒരു അമ്പത് ശതമാനം കുക്കായാൽ മതി ചിക്കൻ.
ഇനി തിരിച്ചിടുക. അതിന് ശേഷം എണ്ണയിൽ നിന്നും വറുത്ത് കോരാവുന്നതാണ്. ഇനി നമുക്കൊരു മസാല മിക്സിയിൽ അരച്ചു കൊണ്ടുവരാം. അതിന് വേണ്ടിയത് ഏഴെട്ട് പച്ചമുളക്, അതേപോലെ തന്നെ പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, അതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പിടി മല്ലിയിലയും അതിൻ്റെ പകുതി പുതിന ഇലയും കൂടെ വേണം അരച്ചു കൊണ്ടുവരാൻ. ചിക്കനെല്ലാം വറുത്തതിന് ശേഷം ആ പാനിൽ തന്നെ സവാള അരിഞ്ഞത് ചേർക്കുക. ഇവിടെ ഞാൻ നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല വാടി വരുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ച ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് മൂന്ന് വലിയ പഴുത്ത തക്കാളിപ്പഴം കൂടെ അരിഞ്ഞത് ചേർക്കുക. അത് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഞാനിവിടെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇതിൽ ചേർക്കുന്നില്ല. ഇനി എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി ചേർക്കുക. ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബിരിയാണി മസാലപ്പൊടി അത് മുക്കാൽ ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അതേപോലെ രണ്ടര ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഗ്രേവിക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ഇനി വറുത്ത് വെച്ച ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ലാസ്റ്റ് അതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. നല്ലൊരു ബിരിയാണി ഗ്രേവി മസാലയാണിത്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കിലോ അരി വരും.
ഇനി ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിലും ഒന്നര ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർക്കുക. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, സാജീരകം, ജാതിപത്രി, ബേ ലീവ്സ് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര സവാള, അതായത് ഒരു സവാളയുടെ പകുതി മതിയാകും, അത് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. കളർ മാറരുതേ. ഇനി കഴുകി വെച്ച അരി ഇടുക. ഇത് ഞാൻ കുതിർത്ത് ഒന്നുമില്ല, കുക്കറിൽ ഇട്ട് വെക്കുന്നതുകൊണ്ട് കുതിർത്തിട്ടൊന്നുമില്ല. അങ്ങനെ കഴുകി സ്ട്രെയിൻ ചെയ്ത് എടുത്ത് ഇട്ടതാണ്. നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യുക. അരി ചെറുതായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീരും കൂടെ ഒഴിക്കുക. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കുക. അതേപോലെ തന്നെ അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. വിസിൽ ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാവുന്നതാണ്. കറക്റ്റ് പാകമായിട്ട് വെന്തിരിക്കുന്നു. ഒരു എഴുപത്തഞ്ച് ശതമാനവും വെന്ത ചോറാണ്. കണ്ടോ, ഒന്നും ഒന്നിൻ്റെ കൂടെ ഒട്ടുകയോ ഒന്നുമില്ല. ഇവിടെ ഞാൻ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഇട്ട് വറുത്ത് കോരുക. ഇനി അതിലേക്ക് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ വറുത്ത് കോരി വെക്കുക. ഇനി ചിക്കൻ മസാലയിലേക്ക് ഒരു ചെറിയ ബോൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് പാലൊഴിച്ചിട്ട് അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് റോസ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക.
ഈ ചിക്കൻ മസാലയിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർക്കുക. അതിൻ്റെ മുകളിൽ ചോറ് നിരത്തുക. നിരത്തിയതിന് ശേഷം പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയത് അതും കൂടെ ചേർക്കുക. നല്ല ടേസ്റ്റും മണവുമാണ്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി നമ്മൾ കലക്കി വെച്ച ഈ പാലിൻ്റെ കൂട്ടിലേക്ക് അര സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഇത് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് നമ്മൾ ബിരിയാണി മസാല പൊടിച്ചു വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർക്കുക. പിന്നെ പുതിനയും മല്ലിയിലയും അതും അരിഞ്ഞതും കൂടെ ചേർക്കുക. അതിൻ്റെ മുകളിൽ അടുത്ത ലെയറും കൂടെ ചോറ് നിരത്താവുന്നതാണ്. വീണ്ടും പൈനാപ്പിൾ അരിഞ്ഞതും അതേപോലെ തന്നെ കാൽ സ്പൂണ് ബിരിയാണി മസാല അതും കൂടെ ചേർക്കുക. വറുത്ത് വെച്ച നട്ട്സും കിസ്മിസും അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കലക്കി വെച്ച പാലിൻ്റെ മിക്സ് ചേർക്കുക. പിന്നെ പൊരിച്ച ഉള്ളി അതും കൂടെ ചേർത്ത് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് ഇരുപത് മിനിറ്റ് ചെറു തീയിൽ കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഇത് ഓപ്പൺ ആക്കാവൂ. ഓ, തുറക്കുമ്പോൾ അതിൻ്റെ മണം ഒരു രക്ഷയില്ല, അത്രയ്ക്കും മണവുമാണ്. അതേപോലെ തന്നെ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഗ്രേവി പിന്നെ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാം. ഇത് വെറുതെ പറയുകയല്ല, എന്നാൽ സിമ്പിളായിട്ട് നമുക്കിത് വയ്ക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ജ്യൂസി ആയിട്ട് ചിക്കനൊക്കെ ആണെങ്കിൽ ഉടഞ്ഞു പോയിട്ടില്ല, ആവശ്യത്തിനുള്ള എരിവും നല്ല ഫ്ലേവറാണ്. പിന്നെ നമ്മൾ ഒത്തിരി മസാലയൊന്നും ബിരിയാണിക്ക് ഒരുപാട് മസാല ചേർത്ത് വെക്കരുത്.
എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് ഒരു അച്ചാർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഇവിടെ നല്ലെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉലുവയും ഇടുക. അതിലേക്ക് അതുപോലെ പത്ത് ഇരുപത് വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റുക. അതിലേക്ക് ഒരു പത്ത് ഈന്തപ്പഴം ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തത് അതും കൂടെ ചേർത്ത് അതിൻ്റെ വെള്ളമയം പോകുന്നത് വരെ വഴറ്റുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അതിന് ശേഷം അതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അങ്ങനെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡിയായി. ബിരിയാണിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് പെട്ടെന്ന് തയ്യാറാക്കാം. ഇനി ഒരു സലാഡ് തയ്യാറാക്കാം. അതിന് വേണ്ടിയത് ഒരു അരമുറി സവാള അരിഞ്ഞത്, അതുപോലെ അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും, അതേപോലെ തന്നെ ഒരു തക്കാളിപ്പഴം ചെറുതായി അരിഞ്ഞതും പച്ചമുളകും ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നല്ല മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തൈര് ചേർക്കുക. അതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് സിമ്പിളായിട്ടുള്ളൊരു സലാഡാണ്. ഇനി അടുത്തത് ഒരു പുഡിങ് തയ്യാറാക്കാം. ഇത് ഞാൻ തലേന്ന് രാത്രിയാണ് തയ്യാറാക്കി വെച്ചത്. അതിന് വേണ്ടിയത് ഒരു ലിറ്റർ പാല് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് പാല് മാറ്റി വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് ഇളക്കി വെക്കുക. ഇനി പാല് നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കുക. ഇവിടെ ഞാൻ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും ചേർക്കുക. അതേപോലെ തന്നെ അരക്കപ്പ് കണ്ടൻസ് മിൽക്കും ചേർക്കുക.
ഇനി അത് ഒന്ന് കുറുകിയ ശേഷം മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സ് ഇടുക. അതേപോലെ തന്നെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതും കൂടെ ചേർക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുക. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിക്കുക. എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഫ്രഷ് മിൽക്ക് അതും കൂടെ, ഇവിടെ ഞാൻ നൂറ് എം എല്ലിൻ്റെ ഇതാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണേ. ഇനി ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റാർഡിൻ്റെ മുകളിൽ ഇത് ഈ ക്യാരറ്റിൻ്റെ ഇത് ഒഴിച്ച് നിരത്തി വയ്ക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് കോൺഫ്ലെക്സ് ഒന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് അതും മുകളിൽ വിതറുക. അങ്ങനെ സ്വാദിഷ്ടമായ പുഡിംഗ് റെഡിയായി. ഒരു ചിലവില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. കോൺഫ്ലെക്സ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണണം, റിലേറ്റീവ്സ് ഫ്രണ്ട്സ് അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയായിട്ട് വരാം.